ക്രിസ്മസ് ആഘോഷിക്കാനായി അവസാനവട്ട ഒരുക്കത്തിലാണ് വിശ്വാസികൾ. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ആഘോഷ തിമിർപ്പിലാണ് നാട്. വ്യാപാര സ്ഥാപനങ്ങളിലും മാർക്കറ്റുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കോഴിക്കോട് നിന്ന് ദീപക് മലയമ്മ, ആലപ്പുഴയിൽ നിന്ന് ലെവിൻ. ആദ്യം ദീപക് മലയമ്മയിലേക്ക്. ദീപക്, ക്രിസ്മസിനായി നാടും നഗരവും ഒരുങ്ങി എന്നുള്ളതാണല്ലോ ഇപ്പോൾ നമുക്ക് ഈ മണിക്കൂറിൽ പറയാൻ ആവുക. എങ്ങനെയാണ് ഒരുങ്ങിയിരിക്കുന്നത്?
ആ നികേഷ്, അങ്ങനെ തന്നെയാണ്. ഈ നാടും നഗരവും ഒരുങ്ങി എല്ലാ ഉത്സവങ്ങളും വരുമ്പോൾ നമ്മൾ പൊതുവേ പറയാറുള്ളതാണല്ലോ. പക്ഷേ മിഠായി തെരുവിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു സ്വഭാവം നോക്കിയാൽ അറിയാം, ആളുകളിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അലങ്കാരങ്ങളൊക്കെ തന്നെ വിൽപ്പനയ്ക്ക് വെച്ച ഒരു കടയുണ്ട്. ആ കടയിലൊക്കെ അത്യാവശ്യം നല്ല തിരക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ചില പ്രതികരണങ്ങൾ കൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ തേടാമെന്ന് കൂടി ഞാൻ കരുതുകയാണ്. ക്രിസ്മസ് പർച്ചേസ് അറിയാണോ?
ആ, തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുള്ളൂ തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ?
ഓക്കെ, തുടങ്ങിയിട്ടുള്ളൂ.
ആണല്ലേ?
ഓക്കെ
ഓക്കെ. എങ്ങനെ എല്ലാ വർഷവും ഇവിടേക്ക് വന്നിട്ടാണോ പർച്ചേസ് ചെയ്യാറുള്ളത്?
ആ, ഈ പ്രാവശ്യം സാധനം ഇല്ലാത്തോണ്ട് ഇവിടെ നിന്നിരുന്നു.
അതെ. എന്നിട്ട് വാങ്ങിച്ചോ?
പപ്പ വാങ്ങുമായിരിക്കും.
വാങ്ങുമായിരിക്കും. പപ്പ വാങ്ങുമായിരിക്കും അല്ലേ?
okay okay okay.
Okay. ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മൾ ഈ ക്രിസ്മസ്? ഇനിയിപ്പം കുറച്ച് സമയമേ ഉള്ളൂ, എങ്ങനെയുണ്ട്?
കുറച്ച് ടൈമാണ്. നല്ല നല്ല പ്രാവശ്യം നല്ല ബിസിനസ്സായിരുന്നു. എല്ലാവരും വന്നിട്ട് സാധനം ഇപ്പോൾ ലാസ്റ്റ് ദിവസമാണ്. പിന്നെ ഇനി ന്യൂ ഇയർ വരെ ഉണ്ടാവും. കുഴപ്പമില്ല. ട്രീയും എല്ലാ ഐറ്റംസും
ഈ പുൽക്കൂടൊക്കെ ഈ പ്ലാസ്റ്റിക്കും സാധനങ്ങളൊക്കെ കയറി വെറൈറ്റി ആയല്ലോ അല്ലേ?
വെറൈറ്റി നല്ല ഫൈബറിൻ്റെ കൂടൊക്കെ ഉണ്ട്. ചെറിയ പൈസയേ ഉള്ളൂ. എല്ലാവർക്കും കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് വില കൂടുതലൊന്നുമില്ല.
അല്ലെ അല്ലെങ്കിൽ നമ്മൾ ചെറിയ പൈസ കൊടുക്കുന്ന ടീമാണ്.
ഞങ്ങൾ ഹോൾസെയിലാണ് ഇവിടെ. അപ്പോൾ ആ റേറ്റിന് തന്നെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അത് ഈ സാധനം പിടിച്ച് വെക്കണ്ട, അടുത്ത കൊല്ലത്തേക്ക് വെക്കണ്ട. അപ്പോൾ അത് ഡിസൈനൊക്കെ മാറും. അപ്പോൾ ഈ കൊല്ലം
ഈ വലിയ വലിയ മാറ്റം വരുന്നുണ്ടല്ലേ എല്ലാ തവണയും വലിയ വലിയ മാറ്റം.
ആ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ ചൈനേൻ്റെ സാധനങ്ങളും പിന്നെ ബോംബെ ഇവിടെയൊക്കെ ഡൽഹിയൊക്കെ പർച്ചേസ് ചെയ്തിട്ട് അപ്പോൾ ആ ചെറിയ ഒരു പ്രോഫിറ്റ് എടുത്തിട്ട് ഹാപ്പി, വളരെ ഹാപ്പിയാണ്.
അപ്പോൾ ഹാപ്പിയാണ് ഈ
Happy Christmas.
ആ ഇത്തരത്തിലാണ് നികേഷ്. അതായത് എല്ലാവരും പൊതുവെ ഹാപ്പിയാണ് എന്നുള്ളതാണ്. ചേട്ടൻ പർച്ചേസ് ചെയ്യാൻ വന്നാണോ അല്ലെങ്കിൽ കടയിലാണോ?
കടയിലത്തെ ആളാണ്.
കട എങ്ങനെയുണ്ട് കഴിഞ്ഞ തവണത്തേക്കാൾ ആളുകൾ?
നല്ല കച്ചവടമുണ്ട്.
നല്ല കച്ചവടമുണ്ട്, സന്തോഷമാണ്.
ഓ, ഉഷാറാണ്, സന്തോഷമാണ്.
ഓക്കെ. ഇങ്ങനെ ഇവിടെ ഇപ്പം നമുക്ക് പല വിധത്തിലുള്ള സാധനങ്ങൾ കാണാം. ഈ ഹോൾസെയിലാണല്ലേ ഇവിടെ? ഈ ഹോൾസെയിലാണ്. ഈ ഒരു പാക്കറ്റിന് എത്ര വരുന്നത്?
നൂറ്റി ഇരുപത് റുപ്യ.
നൂറ്റി ഇരുപത് രൂപ. പത്ത് എത്ര തൊപ്പി കാണും ഇതിൽ?
പന്ത്രണ്ടെണ്ണം.
പന്ത്രണ്ട് തൊപ്പി നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഒരേ ഇടത്ത് കിട്ടുന്ന തരത്തിൽ നിരവധി കടകൾ മിഠായി തെരുവിലുണ്ട്. അവിടെയൊക്കെ സമാനമായ രീതിയിൽ തിരക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ അഭൂതപൂർവമായ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ തരത്തിൽ ആളുകൾ വരുന്നുണ്ട്. അതിൽ ക്രിസ്മസ് മാത്രമല്ല നികേഷ്, ഇപ്പോൾ വെക്കേഷൻ കൂടിയാണല്ലോ. ആ വെക്കേഷൻ്റെ പർച്ചേസിന് വേണ്ടി ഇറങ്ങിയാണോ? പർച്ചേസിന് അറിയാണോ? അതെ, ഓക്കെ. ചില ആളുകൾക്കൊക്കെ സംസാരിക്കുന്ന ആ ഒരു പർച്ചേസിന് ഇറങ്ങിപ്പോയല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഈ കാഴ്ചകൾ മൊത്തം കാണാം. ഈ കടകളൊക്കെ തന്നെ അത്തരത്തിൽ ക്രമീകരണങ്ങളൊക്കെ ഇതിനോടകം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചുവപ്പ് വസ്ത്രങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ കടകളും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് പൊതുവേ ഈ ക്രിസ്മസ് എന്ന് മാത്രമല്ല, അത് പെരുന്നാളായാലും ഓണമായാലും ഒക്കെ ഇങ്ങനെ മിഠായി തെരുവ് നിറഞ്ഞു കവിഞ്ഞ ആളുകൾ ഉണ്ടാകുന്ന ഒരിടമാണ്. അത്തരത്തിലുള്ള ആഘോഷത്തിലേക്ക് ഇതിനോടകം കോഴിക്കോട് മാറിയിട്ടുണ്ട്. ഇനി വൈകുന്നേരമാകുന്നതോടുകൂടി പള്ളികളിലും ഒക്കെ തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. ആ ചടങ്ങുകളിലേക്ക് പോകാനുള്ള തിരക്കുകളിലേക്ക് വിശ്വാസികൾ എത്തുകയും ചെയ്യും. ഏതായാലും മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ ഭിന്നമായിക്കൊണ്ട് കൂടുതൽ തിരക്കിലേക്ക് ഇത്തവണത്തെ ക്രിസ്മസ് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. നികേഷ്.
ദീപക് മലമയാണ് മിഠായി തെരുവിൽ നിന്ന് പുതിയ വിവരങ്ങൾ നൽകിയത്. ആളുകൾ വളരെ സജീവമായി ക്രിസ്മസ് ആഘോഷത്തിനായി ഇറങ്ങിയിരിക്കുന്നു. ലെവിൻ കെ വിജയൻ തുടരുന്നു നമ്മോടൊപ്പം ആലപ്പുഴയിൽ നിന്ന്. ലെവിൻ, ആലപ്പുഴയിൽ എങ്ങനെ?
നികേഷ്, ആലപ്പുഴയിൽ പൊതുവെ വലിയ കച്ചവടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആളുകൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അവസാന നിമിഷവും വലിയ ജനത്തിരക്ക് തന്നെയാണ്. ഇപ്പോൾ നമ്മളുള്ളത് ആലപ്പുഴ നഗരത്തിലെ ന്യൂ ബസാർ എന്ന സ്ഥലത്താണ്. ക്രിസ്മസ് വിപണിയിൽ ഏറ്റവും കൂടുതൽ വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് കാണാം, ഞായറാഴ്ച ആളുകൾ തിരക്കിട്ട് സാധനങ്ങൾ വാങ്ങുന്നു. ഒട്ടേറെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലത്തിലുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഒരു പ്രതികരണത്തിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം. കച്ചവടത്തിന് വന്ന ആളാണോ സാധനങ്ങൾ വാങ്ങാൻ?
വിൽക്കുന്ന ഇവിടെ.
ആ വിൽക്കുന്ന ആളാണ്.
ആ,
ആ എന്തൊക്കെയാണ് ഈ തവണത്തെ ക്രിസ്മസ് വിപണിയിലെ ഏറ്റവും പ്രത്യേകതയുള്ള സാധനങ്ങൾ, പുതിയ വെറൈറ്റികൾ ഈ തവണ ഇറങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാണ്?
ഒരുപാടുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. പടക്കം, ഇലക്ട്രിക് പടക്കം.
ഇലക്ട്രിക് ഇലക്ട്രിക് പടക്കം ഒന്ന് കാണിച്ചു തരാമോ? നികേഷ്, ഇതുവരെ പടക്കത്തിൽ ഇലക്ട്രിക് പടക്കം എന്നുള്ള നിലയിൽ ഒരു പുതിയ പ്രത്യേകത കൂടെ ഇവർ ഈ തവണത്തെ വിപണിയിലുണ്ട്. നമുക്ക് കാണാം, ഇതാണ് ഇലക്ട്രിക് പടക്കം എന്നുള്ളത്. റിമോട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ പടക്കം പൊട്ടുന്നു. അപകടരഹിതമായി തന്നെ പടക്കങ്ങൾ ഉപയോഗിക്കാമെന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത്തരത്തിലുള്ള ചില വെറൈറ്റി സാധനങ്ങൾ കൂടി ഇത്തവണത്തെ ക്രിസ്മസ് വിപണിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഈ ആലപ്പുഴ ന്യൂ ബസാറിനെ സംബന്ധിച്ചുകൊണ്ട് ഏറ്റവും വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാകുന്ന ഒരു പ്രദേശമാണ്.
ശരി, ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
ആളുകൾ അതുകൊണ്ട് തന്നെ വലിയ